ദേ വന്നിരിക്കുന്നു ടോണി.
വളരെ സൗമ്യനാ.
എന്താണ് ടോണി?
ശിവചാ സുഖമായിട്ടിരിക്കുന്നു. ശിവചാ നേരത്തെ പറഞ്ഞതിൽ ഒരു ചെറിയ സംശയം ചോദിച്ചോട്ടെ?
ആ.
ഒന്നാമത്തെ ഈ പുത്രനാം ദൈവത്തിന് കൊടുക്കുന്ന അതേ ഓണർ അല്ലെങ്കിൽ അതേ വേർഷിപ്പ് തന്നെയാണോ യേശു ക്രിസ്തുവിനും കൊടുക്കുന്ന വേർഷിപ്പ്?
യേശുവിനെ വർഷിപ്പ് ചെയ്യുന്നതായിട്ട് എന്റെ അറിവിലില്ല സഹോദരൻ. പെന്തക്കോസ്തുകാർ വർഷിപ്പ് ചെയ്യുന്നുണ്ട്. ആ, ആരാധിക്കുന്നേ ഞങ്ങൾ ആരാധിക്കുന്നേ ആത്മനാഥൻ യേശുവിനെ ആരാധിക്കുന്നേ. യേശുവിനെ സംബന്ധിച്ച് യേശു ദൈവത്തിന്റെ പ്രതിമയാണെന്ന് കൊലാസർ 1:15 എഴുതിയിട്ടുണ്ട്. പെന്തക്കോസ്തുകാർ പ്രതിമ ആരാധിക്കുന്നു. പ്രതിമ എന്ന് പറഞ്ഞാൽ വിഗ്രഹമാണ്. വിഗ്രഹ ആരാധികളാണ് അവര്. So simple. Bible വെച്ച് തന്നെ പെന്തക്കോസ്തുകാർ വിഗ്രഹാരാധികളാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞു. പോയി ചത്തൂടെ? സൃഷ്ടിയല്ല ആരാധിക്കുന്നേ, യേശു ആരാധിക്കുന്ന യേശു ആരാധന.
അല്ല, കെ എം തരകന്റെ പുസ്തകത്തിൽ ചുമ്മാ ഇരി.
പിന്നെ ഒരു മിനിറ്റ് സോറി പാസ്റ്റർ, ഒരു മിനിറ്റ്. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ ഈ വിശ്വാസ പ്രമാണത്തിന്റെ അകത്തില്ലേ, അതിന്റെ അകത്ത് ഇപ്പൊ ഞാനിത് നൈസിൻ ക്രീഡിന്റെ അകത്ത് കൊടുത്തിരിക്കുന്നത് and in one Lord Jesus and in one Lord Jesus Christ, the only begotten Son of God, who was begotten of the Father before all worlds. അങ്ങനെയല്ലേ വിശ്വാസ പ്രമാണം പോകുന്നത്? അപ്പൊ അവിടെ യേശു ക്രിസ്തുവിനല്ലേ പറഞ്ഞിരിക്കുന്നത് ഓൺലി ബിഗോട്ടൺ?
ആ ആ, അങ്ങനെ വിശ്വാസം. ദൈവത്തിന്റെ ഏകപുത്രനും സർവലോകങ്ങൾക്ക് മുമ്പ് പിതാവിൽ നിന്ന് ജനിച്ചവനും പ്രകാശത്തിൽ നിന്നുള്ള പ്രകാശവും സത്യദൈവത്തിൽ നിന്നുള്ള സത്യദൈവവും ജനിച്ചവനും സൃഷ്ടിയല്ലാത്തവനും സാരാംശത്തിൽ പിതാവിനോട് സമത്വമുള്ളവനും തന്നെ സർവ്വം നിർമ്മിക്കപ്പെട്ടവനും എന്നിട്ട് പറയും മനുഷ്യനായി ഇൻകാർണേഷൻ വരിക. അപ്പൊ ഇറ്റേണൽ സണ്ണും ഉണ്ട്, ഹിസ്റ്റോറിക്കൽ ജീസസും ഉണ്ട്. Historical Jesus is the incarnated form of eternal son. അപ്പൊ ഇവിടെ ജീസസ് മേരിയുടെ മടിയിൽ കടന്ന് ലാലാലാന്ന് വെച്ചിരുന്ന സമയത്ത് ട്രിനിറ്റിയിൽ സെക്കൻഡ് പേഴ്സൺ മിസ്സിംഗ് അല്ലായിരുന്നു. ട്രിനിറ്റി എല്ലായ്പ്പോഴും അങ്ങനെ തന്നെയാണ്, ആദ്യം മുതൽ അങ്ങനെ തന്നെയാണ്. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി, ആദ്യം മുതൽ ഇന്ന് വന്നേക്കും ആമീൻ. ഇറ്റേണൽ വർഷിപ്പാണ്. ഒരു ഹിസ്റ്റോറിക്കൽ പേഴ്സണെ ഒരു ഹിസ്റ്റോറിക്കൽ ഫിഗറിനെ അല്ല. ഫൈനൈറ്റ് ആണ് ജീസസ്, കാരണം he has a starting point.
Ending point ഉണ്ടോ?
Ending point ആർക്കും ഇല്ലല്ലോ. ആർക്കെങ്കിലും എൻഡിങ് പോയിന്റ് ഉണ്ടോ? ടോണിക്കുണ്ടോ?
ഇല്ല. കാരണം ഇത് പലപ്പോഴും എക്സ്പ്ലെയിൻ ചെയ്യുമ്പം പുത്രൻ ഒരു പേഴ്സൺ, യേശുക്രിസ്തു മറ്റൊരു പേഴ്സൺ ആയിട്ട് പറയാൻ പറ്റുമോ? അതോ ഇത് രണ്ടും ഒരേ വ്യക്തി തന്നെ അല്ലേ? അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ? അത് ഇത് രണ്ടും രണ്ട് പേഴ്സൺസ് ആയിട്ട് പറയാൻ പറ്റുമോ?
ആ സെക്കൻഡ് പേഴ്സന്റെ ഇമേജ് ആണ് ജീസസ്.
ദൈവത്തിന്റെ ഇമേജ് ആയിരുന്നു ആദം, ഒന്നാമത്തെ ആദം.
പാസ്റ്ററെ, ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഒരു കാര്യം പറഞ്ഞോട്ടെ.
ആ
ആ, ഒന്നല്ല, ഒരു വെച്ചാൽ ശരിക്കു പറഞ്ഞാൽ ഈ മാതാവിന്റെ വിഷയത്തിൽ തല്ലുകൊണ്ട് നടുവൊടിഞ്ഞ് കിടക്കുക ചെയ്യുന്നത്, നടുവൊടിഞ്ഞ പാമ്പിന്റെ അവസ്ഥയിലാണ് നിലവിലുള്ളത്. അവിടുന്ന് രക്ഷപ്പെടാൻ വേണ്ടി മറ്റു വിഷയങ്ങളിലേക്കൊക്കെ വഴിതിരിച്ച് വിട്ട് അവിടുന്ന് അവർ ഓടി രക്ഷപ്പെടുന്ന ഒരു ഭാഗമാണ്. നിങ്ങൾ അന്നേരമാണ് മാതാവ് സ്വർഗമാണെന്നും പറഞ്ഞുകൊണ്ട് ഈ എന്താ പാമ്പിന്റെ മുകളിലേക്ക് മണ്ണെണ്ണ എടുത്ത് ഒഴിക്കുന്ന പോലത്തെ ഒരു പണിയായി ഇപ്പോൾ എടുത്തത്. ഇത് വളരെ കഷ്ടമാണ്, ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. എനിക്കത്രേ പറയാനുള്ളൂ.
ഞങ്ങൾക്ക് ചിരിക്കാവോ?
കുറ കുറച്ച് മണ്ണെണ്ണ കത്തോലിക്കരുടെ മണ്ട ഒഴിച്ചിട്ടുണ്ട്. അത് പിന്നീട് മനസ്സിലായിക്കോളും.
അടുത്ത ഐസക് മൈക്ക് എടുത്തോ.
അത് ശിവിച്ച പിന്നെ ഈ ഇപ്പൊ യേശു ക്രിസ്തുവിനെ പറ്റി പറഞ്ഞത് ചേട്ടൻ പറഞ്ഞതെന്ന് വെച്ചാൽ യേശു ക്രിസ്തു പുത്രനായ ദൈവത്തിന്റെ ഇമേജ് ആണ്, അല്ലെങ്കിൽ എന്താ പറയുന്നേ, മാനിഫെസ്റ്റേഷൻ ആണ്, അവന്റെ ഇൻകാർണേഷൻ അല്ല, അങ്ങനെയല്ലയോ ചേട്ടൻ പറഞ്ഞത്? അതുകൊണ്ട് യേശു ക്രിസ്തുവിന് വലിയ പ്രത്യേകതയൊന്നുമില്ല, സാധാരണ ആൾക്കാരെ പോലെ തന്നെയാണ് എന്നാ ശിവചേട്ടൻ പറഞ്ഞത്.
ഞാൻ യേശു ഇൻകാർണേഷൻ അല്ലെന്ന് പറഞ്ഞു. എന്റെ ദൈവമേ, എന്റെ ഇൻകാർണേഷൻ അല്ലെന്ന് ഞാൻ പറഞ്ഞത് നിങ്ങൾ കേട്ടോ?
ഇൻകാർണേഷൻ അല്ല. അപ്പം പുത്രനായ ദൈവം അല്ല യേശു ക്രിസ്തു എന്ന് പറഞ്ഞു. അവൻ പറഞ്ഞില്ല. ആണ്, പുത്രനായ ദൈവമാണ്. പക്ഷെ ട്രിനിറ്റിയിൽ ട്രിനിറ്റി സെയിം ആയിട്ട് തന്നെ അവിടെ ഇരുന്നു. യേശു ക്രിസ്തു ഇവിടെ വരാൻ നേരം യേശു ക്രിസ്തു ഒരു സെപ്പറേറ്റ് ബീയിങ് ആയിരുന്നു എന്ന് പറഞ്ഞു.
സെപ്പറേറ്റ് എന്ന് ഞാൻ പറഞ്ഞില്ല. നിങ്ങൾ സ്വയം ഞാൻ പറയാത്ത കാര്യങ്ങൾ പറഞ്ഞു എന്ന് കേട്ട് സങ്കല്പിക്കുന്നതാണ്. ഞാനൊരിക്കലും യേശു സെപ്പറേറ്റ് ബീയിങ് ആന്ന് പറഞ്ഞിട്ടില്ല. എപ്പോഴാ പറഞ്ഞത് സെപ്പറേറ്റ് ആന്ന്?
കറക്റ്റ് പറഞ്ഞില്ല.
ആ.